തലശ്ശേരി വളവുപാറ റോഡ് മരുവമ്പായി പ്രദേശം കംപ്ലീറ്റ് വെള്ളത്തിലാണ്. മരുവമ്പായി പുഴ കരകവിഞ്ഞൊഴുകി. പെട്രോൾ പമ്പ്, ഇതൊരു ഹൈവേ റോഡാണ്, മൈസൂരേക്കുള്ള ഹൈവേ റോഡ്. ഹൈവേ റോഡിന്റെ ഇരുവശങ്ങളിലുള്ള അവസ്ഥയാണ്. കംപ്ലീറ്റ് വലിയ വലിയ വീടുകളൊക്കെ വെള്ളത്തിലുള്ളത്. ജനങ്ങൾ വളരെ ആശങ്കാകുലരാണ്. പല വീടുകളും വെള്ളത്തിന്റെ അടിയിലാണുള്ളത്. രക്ഷാപ്രവർത്തകർ ഊർജിതമായി അവരെ രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ നാടായ മെരുവമ്പായി നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തലശ്ശേരി കൂട്ടുവായ വളവ് റോഡാണിത്. ഗതാഗതമൊക്കെ രാവിലെ മുതലേ സ്തംഭിച്ചിരിക്കുകയാണ്. ഫോഴ്സും സജീവമായിട്ട് രംഗത്തുണ്ട്. ജനങ്ങളെ രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്, ക്രമാതീതമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പലരെയും പല വീടുകളിൽ നിന്നും രക്ഷാപ്രവർത്തകർ രക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പെട്രോൾ പമ്പിന്റെ അവസ്ഥയായിരുന്നു. അതിലുള്ള പെട്രോൾ പമ്പ് മുഴുവനും വെള്ളത്തിലായിരിക്കുകയാണ്. തലശ്ശേരി വളവുപാറ റോഡിൽ നിന്നും മെരോമ്പായിൽ നിന്നും റഫീഖ് മണ്ടിയ.